ഹായ് കൂട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് വൈകിട്ട് കുഞ്ഞ് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന നമ്മുടെ ഓറഞ്ച് റോസ കണ്ടോ, ഓറഞ്ച് റോസയാണ് കണ്ടോ. എല്ലാം പൂക്കളൊക്കെ വരും, എല്ലാം ചെടികളൊക്കെ പോയി കേട്ടോ. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ടേ ഇതൊന്നും നോക്കാൻ സമയം കിട്ടുന്നില്ല കണ്ടോ. എല്ലാം പോയി, ചെടികളൊക്കെ പോയി, എല്ലാം പോയി, ചെടികളൊക്കെ പോയതാ. ഡോറ തന്നെ നിൽക്കുന്നത് കണ്ടോ. വന്നിട്ട് ഫുഡ് ഇട്ട് കൊടുത്തില്ല. ഫുഡ് ഇട്ട് കൊടുക്കണം. ഫുഡ് വേണോ മക്കളെ? ഫുഡ് വേണോ? ഡോറപ്പിണ്ണിന് ഫുഡ് വേണോ? കുഞ്ഞിന് ഫുഡ് വേണോ? ഫുഡ് തരാം കേട്ടാ. മക്കുവിടെ എന്റെ ഒരിക്കൽ ഞാൻ കാണിച്ചതാണ് കേട്ടാ. വേണ്ടേ, നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് പറയും? എന്റെ നാട്ടിൽ ബോൾസൺ ബോൾസൺ എന്ന് പറയും. ഇവിടെ ഇത് കാശി അല്ലേ, കാശിത്തുമ്പ അങ്ങനെ എന്തോ പറയാൻ തോന്നുന്നു ഇവിടെ. അടുത്ത ഒരാളാണ് ദാണ്ട് നിൽക്കുന്നത് കണ്ടോ. ഇത് ഇനി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ മക്കളോടി വാ. ഇത് ബുജി, ഇത് ബുജി, ഇതേണ്ടേ, ഇത് ഡോറ, ഇതാണ് ഡോറ, ഇത് ബുജി, ഡോറ ബുജി. ഒരാളൂടുണ്ട് കേട്ടാ, മക്കു. അവനിവിടെ എവിടെയോ ഉണ്ട്. അപ്പം ഇവർക്ക് ഫുഡ് കൊടുത്തിട്ട് വരാമേ. എന്നാ വാ, കഴിക്ക്, എടുക്ക്. കണ്ടോ, പൂച്ചയ്ക്ക് നേരത്തെ ഫുഡ് കൊടുത്ത് അതിന് അവൾക്ക് കൊടുക്കുന്നതിന് മുമ്പ് അതിന് കറിവെച്ച് കഴിക്കാതിരിക്കുക. നോക്ക് എങ്ങനെ ഇരിക്കണ. ഞാൻ വന്നപ്പോൾ അവിടെ പാത്രത്തിൽ ഇച്ചിരി ചോറ് കിടപ്പുണ്ട്. അവന് ഒന്നുമില്ല, അവൻ വിശന്നായിരുന്നു. മക്കൂതെ കണ്ട, അവൻ വിശന്നായിരുന്നു. അപ്പോൾ അവന് ഞാൻ ഇച്ചിരി ഫുഡ് ആദ്യം ഇട്ട് കൊടുത്തു. അതിന് ശേഷമാണ് അവൾക്ക് ഡോറയ്ക്ക് കൊടുത്തത്. ദാണ്ട കുട്ടിക്കറി പിണങ്ങിയിരിക്കുന്നുണ്ടോ, എന്ത് ചെയ്യാനെന്ന് പറ. മക്കൾ വാ, മക്കൾ കഴിച്ചേ, ബാ, ഓടി വാ, ബാ ഓടി. മക്കൾ കഴിച്ചാണ്, കഴിച്ചാണ്, ബാ, ആ ബാ, കഴി കഴി മക്കളല്ലേ. ആ ആ മക്കൾ മക്കൾ കഴിച്ചേ, കഴിച്ചേ, ആ കഴി. മൊബൈലകത്ത് കഴി കുട്ടി, കഴിക്കണേ. ഡോറ കഴിച്ചാണ്, മാറങ്ങോട്ട് പോ. നോക്കണേ ഇതിന്റെയൊക്കെ വാശികൾ നോക്ക്. നിനക്ക് വേണ്ടേ ഫുഡ്? വേണ്ടേ? ഡോറ, ഡോറ ആഹാരം വേണ്ടേ? ഇത് കഴിച്ചാണ്. എടി അവന് വിശന്നില്ല, അതുകൊണ്ട് അവന് നേരത്തെ കൊടുത്തേ. നിന്റെ പാത്രത്തിൽ ചോറിരിക്കുകയല്ലായിരുന്നോ? എന്ത് മണിക്കുട്ടി കണ്ടോ, കണ്ട പാവം അവനെ വിശന്നാണ് കണ്ടാ, കണ്ടോ, അവൻ മൊത്തം പറക്കി തിന്ന് പാവം. ഇതാണ് അഹങ്കാരത്തിന്റെ കയ്യും കാലത്തെ സാധനമാണ് ഈ ഇരിക്കുന്നത് കണ്ട. അതിന് ആദ്യം കൊടുത്തില്ല, അതിന് വേണ്ട കണ്ട ഇതാ കിടക്കുന്നു, വേണ്ടല്ലോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് ചെയ്യാന്ന് പറ. നീ പുറത്ത് പോകുന്നില്ല, വാ.
പോയിട്ടോ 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 പോ ഡോറാ, പോ, പോയി ചീറ്റിട്ടോ പോ, അങ്ങോട്ട് പോവാൻ പോ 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 പോ. ഇങ്ങോട്ട് കമ്പ് എവിടെ? വടിയെടുക്കത്തില്ല, ഒക്കുകയല്ലോ. വടിയെടുത്ത് പേടിപ്പിച്ചില്ലല്ലേ, അനുസരിക്കുകയില്ല. അനുസരിക്കുന്ന വെച്ചാൽ നമുക്ക് വടി പേടിയാ. പോ. കമ്പെടുത്തപ്പോൾ ഓടുന്ന കണ്ടാ, കണ്ടാ കമ്പെടുത്തപ്പോൾ ഓടിയത് കണ്ടാ. ഇതാണ് എൻ്റെ സ്വഭാവങ്ങൾ കണ്ടാ കണ്ടാ. പോയി ചീട്ടിട്ട് ഓടി വാ, പോ, അവിടെ പോയി ചീട്ടിട്ടോ, ഓടി ഓടിപ്പോട്ടോ, ഓടിപ്പോയി ചീട്ടിട്ട് ഓടി വാ, പെട്ടെന്ന് വേണം. കണ്ടാ ഞാൻ ആഹാ, ഞാൻ ഫുഡ് തിന്നു തരാം, അവിടെ ഇരിക്കും. ഭയങ്കര വാശിയാണ്. പെട്ടെന്ന് വാ ഡോറ. ഡോറ ഇവിടെ അടി. ഞാനിവിടെ നിന്ന് നോക്കുകയല്ല, അങ്ങോട്ട് ചെല്ലട്ടെ. ഇവിടെ നിന്നാലുണ്ടല്ലോ ഇവൾ എന്നെ പറ്റിച്ചുകൊണ്ട് ഇതിലെ ഇങ്ങനെ കറങ്ങി നടക്കും. ഞാനങ്ങോട്ട് ചെന്നെങ്കിലേ ആള് കാര്യം സാധിച്ചിട്ട് വരുവുള്ളൂ. കണ്ടോ, ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ടോ പോണ കണ്ടോ. ഇത് ചെയ്യാന്ന് പറയാ, ഇതിനൊക്കെ നാല് കാലും വാലും ഉണ്ടെന്നേ ഉള്ളൂ, നമ്മളെക്കാൾ കഷ്ടമാണ്. പെട്ടെന്ന് അടി അടി, വേഗം ചീട്ടെ ചീട് ചീട്, അങ്ങോട്ട് വന്നാൽ അടിക്കും ഞാൻ. വേഗം ആട്ടെ. അങ്ങോട്ട് വന്നാൽ അടിക്കും ഞാനേ. ചുമ്മാ ഇങ്ങനെ കറങ്ങി എന്നെ നോക്കുന്നുണ്ടോ കണ്ടാ, വെറുതെ ഇങ്ങനെ കറങ്ങി.
കണ്ടോ, ഞാൻ വിരട്ടിയപ്പം നോക്ക്, കണ്ടോ, ഞാൻ വിരട്ടിയപ്പം ഇച്ചി ഇടുന്നുണ്ടോ? എൻ്റെ പൊന്നു. പോ, ഓടിപ്പോ കുട്ടി പോ, ഓടി ഓടിപ്പോക്കോളൂ. കണ്ടോ, അടുത്ത ആളിറങ്ങി നിൽക്കുന്നുണ്ടോ? ഇതാന്ന് എനിക്ക് കുറേ എൻ്റെ സമയങ്ങൾ ഇങ്ങനെ പോണേന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നീ വാ വാ, ഞാൻ കൊണ്ടുപോകാം, വാ മക്കൾ വാ. ഇത് ഒളിച്ചിരിക്കുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ ഒളിച്ച് കളിയും പാത്ത് കളി. ഇങ്ങോട്ട് വരാന് വാ മക്കളിഞ്ഞ് വാ. നിന്നെയല്ലേ വിളിച്ചത്? ഫ്ലോറ ഓടി വരുന്നു. വാ പോയിരിക്കുന്നു കണ്ടോ. ഇത് ചെയ്യാൻ വാ. പിള്ളേരെ സത്യമായി നമുക്ക് പിള്ളേരെ നോക്കാൻ വളർത്താൻ ഇത്ര ബുദ്ധിമുട്ട്. ഇതിനെയൊക്കെ നോക്കാനാന്ന് ഒരു രക്ഷയില്ലാത്തതിന്. ഇതാ പോയി കിടക്കുന്നത്. അതിനെ ഫുഡ് വെച്ച് അവിടെ ഇരിക്കുകയാണ്. ബുജി ഡാ ബുജിയേ ഇവിടെ വാ. ഞാൻ നമ്മുടെ ബുജ്ജി ദാണ്ട പോകണം. ബുജ്ജി ദാണ്ട ബുജ്ജി ഇച്ചി ഇടാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇതൊരു വാഴത്തോട്ടമാണേ. ഏത്ത വാഴത്തോട്ടമാണ് കണ്ടോ. ഏത്ത വാഴയാണ് കണ്ടോ, ഏത്ത വാഴയാണ്. പിന്നെ ദാണ്ട് കപ്പയാണ് ഉള്ളത്. കപ്പ കണ്ട കണ്ട കപ്പയാണ് നിൽക്കുന്നത്. കുറേ മൂന്ന് കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്. ദാണ്ട് എൻ്റെ ബുജ്ജി പോകുന്നത് കണ്ട. നേരെ കളിച്ചോണ്ട് നിൽക്കുന്നു. വാ ഓടി വാടാ, ഓടി വാ, ഇനി വാ, കയറി വാ. ഓക്കെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഡോറയെ കൂട്ടി കയറ്റി കെട്ടി അവളെ കൂട്ടി കയറ്റി കണ്ടാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, നാളെ കാണാമേ.